Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുടെ റെസിപ്പിയാണ്. പെരിഞ്ജീരകം എങ്ങനെ നമുക്ക് പൊടിച്ച് വെക്കാം, അതായത് നമുക്ക് നല്ല വീട്ടിൽ തന്നെ നമ്മൾ കറി, വെജിറ്റബിൾ കറിയാണെങ്കിലും നോൺ വെജ് കറിയാണെങ്കിലും നമുക്ക് ഏത് ആ കറിയുടെ കൂടെ ഉപയോഗിക്കാനായിട്ട് എങ്ങനെ പെരിഞ്ജീരകം പൊടിക്കാം, അത് ആ പെരിഞ്ജീരകത്തിനോട് എന്ത് ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പെരിഞ്ജീരകം പൊടിക്കാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാനത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന പെരിഞ്ജീരകമാണ്. ഇത് നമുക്കൊന്നിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് നൂറ് ഗ്രാം പെരിഞ്ജീരകമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഞാനിപ്പോൾ കാണിക്കുന്നത് നൂറ് ഗ്രാം പെരിഞ്ജീരകത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതേപോലെയാണ് എടുക്കേണ്ടത്. നിങ്ങൾ പെരിഞ്ജീരകം നമ്മൾ അതിപ്പോൾ ഇരുന്നൂറ് എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മളിത് വറക്കുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നല്ലതുപോലെ മൂത്ത് വരുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നത് ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അത് ആ സമയമാകുമ്പോൾ അത് നല്ലതുപോലെ മൂത്തെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഞാനിപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ആ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം തന്നെ വറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് പെരിഞ്ജീരകത്തിൻ്റെ. നമ്മുടെ പെരിഞ്ജീരകമൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ചെറിയൊരു സ്പൂണ് കുരുമുളകാണ്. കുരുമുളക് തന്നെ എടുക്കണം. നൂറ് ഗ്രാമിന് ഇത്ര കുരുമുളക്, അതായത് ചെറിയൊരു സ്പൂൺ കുരുമുളക് മാത്രമേ എടുക്കാവൂ. കുറച്ച് ഇട്ട് കൊടുക്കുക, കണ്ടോ, മാത്രമേ എടുക്കാവൂ. നമ്മൾ എത്ര എടുക്കുന്നു അതിനനുസരിച്ച് കുരുമുളക് എടുക്കണം. അതായത് ഇപ്പം നൂറ് ഗ്രാമിന് ഞാനൊരു ചെറിയ സ്പൂൺ കുരുമുളകാണ് എടുത്തത്. എണ്ണം പറഞ്ഞൊരു പത്ത് ഇരുപതെണ്ണം കാണും, അത്രേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു ഗ്രാമ്പു ചേർത്ത് കൊടുക്കണം. ഒരെണ്ണം മതി, ഒരെണ്ണം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് സൈഡിലോട്ട് വെച്ചിട്ട് രണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് ഒരു മൂന്ന് തണ്ട് കരിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, ഒരു മൂന്ന് തണ്ട് കരിവേപ്പില മതി കേട്ടോ. ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് മൊത്തത്തിലൊന്ന് കരിവേപ്പില ഒന്ന് ചൂടായതിന് ശേഷം മൊത്തത്തിലൊന്ന് വറുത്തെടുക്കാം. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും തീ കൂട്ടി വെക്കരുത്, കാരണം പെട്ടെന്ന് ഇത് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, ഒന്ന് മൂത്ത് വരത്തില്ല, പെട്ടെന്നങ്ങ് കരിയും.
ഇപ്പോൾ ഇതെല്ലാം നമ്മളിട്ട എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കരിവേപ്പിലയൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറിയ ചൂട് ഒക്കെ ഒന്ന് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. കാരണം ഈ പാനിൽ നിന്ന് മാറ്റി വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പാനിൽ തന്നെ വെക്കുമ്പോൾ പാനിൻ്റെ ചൂട് കാരണം ഒന്നും കൂടെ കരിഞ്ഞു പോകും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ കണ്ട ഒരു പ്ലേറ്റിലേക്ക് ആറാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന പൊടി ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. കണ്ടത് നല്ലതുപോലെ പൊടിച്ച് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ് ബൗളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇതിലായിട്ട് എടുത്ത് വെച്ചിരുന്നാൽ എയർ കണ്ടെയ്നറായിട്ടുള്ള ഒരു പാത്രത്തിൽ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ എടുക്കാം. ഇപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ എടുക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് വേണമെങ്കിൽ ഒരു ചെറിയ ഡപ്പയിൽ മാറ്റി വെക്കണം. അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഏത് നേരം നമ്മൾ ഇതിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ടിരുന്നാൽ അത് ഫുള്ളായിട്ട് നമ്മൾ മൊത്തം കേടായി പോകും. നമുക്ക് ആവശ്യത്തിന് ഒരു ചെറിയ ഒരു ജാറിലേക്ക് മാറ്റി വെച്ചിരുന്നു കഴിഞ്ഞാൽ അതെടുക്കാം. അപ്പോൾ ആ ജാറിൽ തന്നെ നമ്മൾ ആ ജാറിൽ പൊടി തീരുമ്പം കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് മാറ്റി വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളല്ലേ മൊത്തത്തിൽ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഏത് നേരം സ്പൂണിട്ടെടുക്കുമ്പം ഇത് പെട്ടെന്ന് കേടായിപ്പോൾ പൊടിയൊക്കെ. ഇതിപ്പോൾ ഈ പൊടിയെന്നല്ല, ഏത് പൊടിയായാലും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പൊടി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് എപ്പോഴും ഒന്ന് ചൂടാറിയതിന് ശേഷം ടൈറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചെറിയൊരു കണ്ണ് എന്തുവാ അതേപോലത്തെ ഒരു ചെറിയ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ പൊരിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ പൊരിക്കാനൊക്കെ ഇതെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.